രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് ചരിത്രത്തിലാദ്യമായി ഒരു ഞായറാഴ്ച രാജ്യം ബജറ്റിനായി കാതോർത്തപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് കടുത്ത നിരാശയും അവഗണനയുമാണ്. തമിഴ്നാടിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന സാരിയുടുത്ത് നിർമ്മല സീതാരാമൻ പാർലമെന്റിലേക്ക് നടക്കുമ്പോൾ കേരളം പ്രതീക്ഷിച്ചത് വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു. പ്രത്യേകിച്ചും മെട്രോമാൻ ഇ ശ്രീധരൻ സമർപ്പിച്ച അതിവേഗ റെയിൽവേ പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാണിക്കുമെന്ന് ഓരോ മലയാളിയും ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. രാജ്യത്ത് ഏഴു പുതിയ അതിവേഗ റെയിൽവേ ഇടനാഴികളാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. മുംബൈ, പൂനെ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ, ഡൽഹി തുടങ്ങിയ പ്രമുഖ നഗരങ്ങളെല്ലാം വികസനത്തിന്റെ പാതയിൽ ഇടം പിടിച്ചപ്പോൾ ആ പട്ടികയിൽ കേരളം എന്ന പേര് പോലും ഉണ്ടായിരുന്നില്ല. മെട്രോമാൻ മുന്നോട്ട് വെച്ച പ്രായോഗികമായ പദ്ധതികൾ പോലും പരിഗണിക്കാതെ കേന്ദ്രം കേരളത്തെ പൂർണ്ണമായും തഴഞ്ഞു. അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വരെ പദ്ധതികൾ വാരിക്കോരി നൽകിയപ്പോഴാണ് ഈ അവഗണന. തൃശൂരിൽ നിന്ന് ജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിന് ഒന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. എയിംസ് വരും വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ശശി തരൂർ പാർലമെന്റിൽ നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചിട്ടും തൃശൂരോ കൊല്ലത്തോ ആലപ്പുഴയിലോ എയിംസ് വന്നില്ല. വെറും മേനി പറച്ചിലും കൊടിയും പിടിച്ച് നടപ്പുമല്ലാതെ വികസനത്തിന്റെ ഒരു തുണ്ടു പോലും കേരളത്തിലേക്ക് എത്തുന്നില്ല എന്നതാണ് ഇന്നത്തെ അവസ്ഥ. ബജറ്റിലെ ഈ കടുത്ത അവഗണനയ്ക്കെതിരെ ലോക്സഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത് അസാധാരണ പ്രതിഷേധത്തിലേക്കാണ്. ശശി തരൂരിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഒന്നടങ്കം സഭയുടെ നടുത്തളത്തിലിറങ്ങി. കേരളത്തോട് നീതി പാലിക്കുക എന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ട് സഭ പ്രകമ്പനം കൊണ്ടു. മറ്റ് സംസ്ഥാനങ്ങൾ അതിവേഗത്തിൽ കുതിക്കുമ്പോൾ കേരളത്തെ മാത്രം എന്തിന് വട്ടം കറക്കുന്നു എന്ന ചോദ്യം തരൂർ ഉയർത്തിയപ്പോൾ കേന്ദ്രം പ്രതിരോധത്തിലായി. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും ഇതിനിടയിൽ ചർച്ചയാവുകയാണ്. തിരുവനന്തപുരം നഗരസഭ ഭരിച്ച് കുട്ടിച്ചോറാക്കി ബി ജെ പിക്ക് വഴി തുറന്നു കൊടുത്തത് മേയർ ആര്യ രാജേന്ദ്രനും സി പി എമ്മുമാണെന്ന ആക്ഷേപം ശക്തമാണ്. തലസ്ഥാന നഗരി ബി ജെ പിക്ക് തീറെഴുതി കൊടുത്ത കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ പറ്റിച്ച് വോട്ട് വാങ്ങുന്നവർ സത്യത്തിൽ കേരളത്തിന്റെ ഭാവി വെച്ച് പന്താടുകയാണ്. ചുരുക്കത്തിൽ കേരളത്തിന് ഒന്നും നൽകാത്ത ഒരു ബജറ്റായി ഇത് മാറി. സുരേഷ് ഗോപിയെ പോലുള്ള കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും കേരളം വികസന ഭൂപടത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പോരാട്ടവുമായി തരൂരും കോൺഗ്രസ് എം പിമാരും പാർലമെന്റിൽ നിലയുറപ്പിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ പ്രതിഷേധം തെരുവുകളിലേക്കും പടരുമെന്നത് ഉറപ്പാണ്.